harekrishna, ജയ് ശ്രീ രാധേ രാധേ. അപ്പോൾ ഇന്നത്തെ ദിവസം വളരെ സന്തോഷമായിട്ടുള്ളൊരു ദിവസമാണല്ലേ? എന്താ, നമ്മുടെ കണ്ണന്റെ ജന്മദിനാണല്ലേ? കേരളീയർക്ക് പക്ഷേ ഇന്നല്ല ആഘോഷം വരുന്നതല്ലേ? അതുകൊണ്ട് ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയില്ലായിരിക്കും. എല്ലാവരും അതിശയപ്പെട്ടിട്ടുണ്ടാവും, അയ്യോ ഇന്നാണോ കണ്ണന്റെ പിറന്നാൾ എന്ന് ഓർത്തിട്ട് അല്ലേ? നമ്മുടെ കേരളത്തിൽ എനിക്ക് തോന്നുന്നു ചിങ്ങത്തിൽ രോഹിണി വരുമ്പോഴാണെന്ന് തോന്നുന്നു ഭഗവാന്റെ പിറന്ന നാളായിട്ട് അഷ്ടമി രോഹിണി ആയിട്ട് കണക്കാക്കപ്പെടുന്നത്. പക്ഷേ വൃന്ദാവനത്തിലും മധുരയിലും അങ്ങനെയുള്ള നോർത്ത് സംസ്ഥാനങ്ങളിലൊക്കെ ഇന്നാണ് ഭഗവാന്റെ പിറന്നാൾ ആഘോഷിക്കുന്നത്. നമ്മൾ എവിടെയും നോക്കണ്ട, വൃന്ദാവനത്തിൽ നോക്കിയാൽ മതിയല്ലോ അല്ലേ? വൃന്ദാവനത്തിലും മധുരയിലും അല്ലേ ഭഗവാൻ ജനിച്ച് കളിച്ച് വളർന്ന സ്ഥലം. അപ്പൊ അവിടെയൊക്കെ ഇന്നാണ് നമ്മുടെ ഭഗവാന്റെ പിറന്ന നാള്. അപ്പൊ അത് വലിയൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ഞങ്ങളുടെ അമ്പലത്തിലും ഇന്ന് തന്നെയാണ് ആഘോഷിക്കുന്നത്. അടുത്ത മാസം സെപ്റ്റംബർ 14-നാണെന്ന് തോന്നുന്നു അല്ലേ? കേരളത്തിലെ കലണ്ടറിലെ പ്രകാരം അങ്ങനെയാണ്. പക്ഷേ വൃന്ദാവനത്തിലല്ലേ കണ്ണൻ കളിച്ച് വളർന്ന സ്ഥലം. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മൾ ഇന്ന് ആഘോഷിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ലല്ലോ. ഭഗവാൻ കളിച്ച് വളർന്ന സ്ഥലത്ത് ഇന്ന് ആഘോഷിക്കുമ്പോൾ നമുക്കും അത് ആഘോഷിക്കാലോ. അതെത്ര സന്തോഷമുള്ള കാര്യമല്ലേ? അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എപ്പോഴും എൻ്റെ പിറകില് കണ്ണൻ ഉണ്ടാവുമല്ലോ, ഇന്നെന്താ കണ്ണന്റെ പിറന്നാളായിട്ട് കണ്ണനെ കാണാത്തത് എന്നല്ലേ? ഞാൻ കണ്ണനെ രാവിലെ തന്നെ കുളിച്ചൊരുക്കി ചെറുതായിട്ട് എനിക്ക് ആവുന്ന രീതിയിലൊരു തുളസിമാലയൊക്കെ ചാർത്തിയിട്ട് സുന്ദരക്കുട്ടപ്പനായിട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണണോ? നിങ്ങൾക്ക് കാണണോ? ഞാനിപ്പൊ കാണിച്ചു തരാം. കണ്ണനിതാ ഒളിച്ച് നിൽക്കുകയായിരുന്നു. നല്ല ഡ്രസ്സൊക്കെ ഇട്ട് സുന്ദര കുട്ടപ്പനായിട്ടുണ്ട് അല്ലേ? നിങ്ങൾക്ക് കണ്ണനെ ഇഷ്ടായോ? അപ്പൊ ഞാൻ കണ്ണനെ എൻ്റെ ഇപ്പൊ പിറകിൽ വെക്കാം, അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അപ്പോ ഞാനിന്ന് കുറച്ച് വൈകിപ്പോയി ഭഗവാന്റെ നാമസങ്കീർത്തനം ഇടാൻ വേണ്ടിയിട്ട്. കുറച്ച് പണികളുടെ തിരക്കുണ്ടായിരുന്നു, പിന്നെന്താ അങ്ങനെ കുറച്ച് വൈകിപ്പോയതാ. അപ്പൊ എന്തായാലും വൈകിക്കുന്നില്ല. അപ്പൊ ഇന്ന് ഇടാണ്ട് നിൽക്കാനും എനിക്ക് തോന്നുന്നില്ല. ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ഇന്ന് സങ്കീർത്തനം ഇടണ്ട, കാരണം ഞാൻ എന്നും അധികം ഇടുന്നല്ലേ ഭഗവാന്റെ നാമസങ്കീർത്തനം. അപ്പൊ പ്രത്യേകിച്ച് ഇന്ന് ഭഗവാന്റെ പിറന്നാൾ ദിവസം ഞാൻ ഇട്ടിട്ടില്ലേ, അത് മോശാവില്ലേ? അപ്പൊ ഞാൻ എന്ത് ചെയ്തു, വൈകിട്ടാണെങ്കിൽ സാരില്ല, ഒരു ഭഗവാന്റെ ഒരു നാമസങ്കീർത്തനം ഭക്തർക്ക് ചൊല്ലി കേൾപ്പിക്കുക എന്നുള്ള ആഗ്രഹപ്രകാരമാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ ഒരു കൊച്ചു നാമസങ്കീർത്തനമായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവരും എൻ്റെ കൂടെ ഏറ്റു ചൊല്ലണം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ നാമസങ്കീർത്തനത്തിലേക്ക് കടക്കാം. അപ്പൊ ഞാൻ എന്നത്തെയും പോലെ സുകൃതം എന്ന് പറഞ്ഞ ബുക്കിൽ നിന്നാണ് നിങ്ങൾക്ക് ഭഗവാന്റെ നാമസങ്കീർത്തനം ചൊല്ലിത്തരാൻ പോകുന്നത്. അപ്പം നമ്മൾ വൈകാണ്ട് തന്നെ തുടങ്ങാം. ശ്യാമസുന്ദര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നാമസങ്കീർത്തനാണ്. അപ്പൊ നമുക്ക് തുടങ്ങാം അല്ലേ?
ശ്യാമസുന്ദരാ കൃഷ്ണ ശ്യാമസുന്ദരാ, ശ്യാമസുന്ദരാ കൃഷ്ണ ഭുവനസുന്ദരാ, ശ്യാമസുന്ദരാ കൃഷ്ണ ശ്യാമസുന്ദരാ, ശ്യാമസുന്ദരാ കൃഷ്ണ ഭുവനസുന്ദരാ, നന്ദകിശോരാ കൃഷ്ണ നന്ദഗോപാല, വന്ദിതരൂപാ കൃഷ്ണ വൃന്ദാവന ബാല, ഇന്ദ്രപൂജിതാ കൃഷ്ണ ചന്ദ്രവംശജ, ആടിവാ കണ്ണാ കളിയാടിവാ കണ്ണാ, ശ്യാമസുന്ദരാ കൃഷ്ണ ശ്യാമസുന്ദരാ, ശ്യാമസുന്ദരാ കൃഷ്ണ ഭുവനസുന്ദരാ, പങ്കജനേത്രാ കൃഷ്ണ പങ്കജപാദ, പങ്കനാശനാ കൃഷ്ണ ശങ്കരാർച്ചിത, കങ്കണധാരീ കൃഷ്ണ കിങ്കിണിപാദ, ആടിവാ കണ്ണാ കളിയാടിവാ കണ്ണാ, ശ്യാമസുന്ദരാ കൃഷ്ണ ശ്യാമസുന്ദരാ, ശ്യാമസുന്ദരാ കൃഷ്ണ ഭുവനസുന്ദരാ, ശ്രീവത്സാംഗിതാ കൃഷ്ണ ശ്രീപ്രദായക, ശ്രീധരകാന്താ കൃഷ്ണ ശ്രീകരരൂപാ, ഗോപകുമാരാ കൃഷ്ണ ഗോപികാന്ത, ആടിവാ കണ്ണാ കളിയാടിവാ കണ്ണാ, വേണുഗോപാല കൃഷ്ണ വേദവർണിത, പവനപുരേശ കൃഷ്ണ പങ്കജാർച്ചിത, മാനസചോരാ കൃഷ്ണ മാധവരൂപ, ആടിവാ കണ്ണാ കളിയാടിവാ കണ്ണാ, ശ്യാമസുന്ദരാ കൃഷ്ണ ശ്യാമസുന്ദരാ, ശ്യാമസുന്ദരാ കൃഷ്ണ ഭുവനസുന്ദരാ, ശരണമേകണേ കൃഷ്ണ ഗരുഡവാഹന, ശരണമേകണേ കൃഷ്ണ ഗർവനാശന, ശരണമേകണേ കൃഷ്ണ സച്ചിദാനന്ദ, ശരണമേകണേ കൃഷ്ണ ശ്യാമസുന്ദരാ, ശ്യാമസുന്ദരാ കൃഷ്ണ ശ്യാമസുന്ദരാ, ശ്യാമസുന്ദരാ കൃഷ്ണ ഭുവനസുന്ദരാ, ശ്യാമസുന്ദരാ കൃഷ്ണ ശ്യാമസുന്ദരാ, ശ്യാമസുന്ദരാ കൃഷ്ണ ഭുവനസുന്ദരാ.
അപ്പൊ ഭഗവാന്റെ ഈ കൊച്ചു ശ്യാമസുന്ദര എന്ന് പറഞ്ഞിട്ടുള്ള നാമസങ്കീർത്തനം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇന്ന് എന്താ എനിക്ക് പറയാൻ വയ്യ, എനിക്കിത് നിങ്ങൾക്ക് പാടിത്തരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം എന്താ നിങ്ങൾ ആഘോഷിക്കുക കേട്ടോ ഭഗവാന്റെ പിറന്നാളൊക്കെ. നമ്മുടെ പിറന്നാൾ എങ്ങനെയാണോ ആഘോഷിക്കുന്നത് അതിലും ഗംഭീരാക്കാൻ കഴിയുമെങ്കിൽ അതിലും ഗംഭീരായിട്ട് തന്നെ ഭഗവാന്റെ പിറന്നാൾ കൊണ്ടാടുക കേട്ടോ. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഞങ്ങളിത് അറിഞ്ഞില്ലാലോ, ഞങ്ങളിത് അറിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ മുന്നേ ഞങ്ങളും കുറേ തയ്യാറെടുപ്പുകളൊക്കെ നടത്തുമായിരുന്നു എന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ ചിലർ എൻ്റെ വീഡിയോസ് കാണുന്നവർ. അപ്പം അതൊന്നും ഓർത്തിട്ട് നിങ്ങൾ വിഷമിക്കുകയേ ചെയ്യണ്ട. ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുകയാണതാ ഇപ്പം തന്നെ ആഘോഷിച്ചു തുടങ്ങിക്കോളൂ, സമയം വൈകിട്ടില്ല. ഇനി അത് വിഷമാണെങ്കിൽ നിങ്ങൾക്ക് രാവിലെ തൊട്ടേ ആഘോഷിക്കണം എന്നാണെങ്കിൽ നമ്മുടെ ഇതാ കലണ്ടർ പ്രകാരം കേരളത്തിലുള്ളത് സെപ്റ്റംബർ 14-നാണല്ലോ. അപ്പം നിങ്ങൾക്ക് ആഘോഷിക്കാലോ, ശ്രീകൃഷ്ണ ജയന്തിയായിട്ട് വരുന്ന അപ്പോഴാണല്ലോ. അപ്പം അപ്പോഴും എന്താ ആഘോഷിക്കാം, അതിലൊന്നും ഒരു വിഷമവും വേണ്ട കേട്ടോ. എന്താ ഞാൻ തന്നെ അറിയുന്നത് ഇത് 2-3 ദിവസം മുന്നെയാണ്. അപ്പോഴേ നിങ്ങളെ കൂടെ എനിക്ക് അറിയിക്കായിരുന്നു. നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും അല്ലേ, അങ്ങനെ കണ്ടവരും ഉണ്ടാവും, അങ്ങനെ ഇപ്പോൾ ആഘോഷിക്കുന്നവരും ഉണ്ടാവും. എന്തായാലും സമയം വൈകിട്ടില്ല, നിങ്ങളും ആഘോഷിച്ച് തുടങ്ങിക്കോളൂ. നിങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എന്താ പിന്നെ എൻ്റെ അമ്പലത്തിലൊക്കെ ഇന്ന് പാൽപ്പായസവും അതുപോലെ എന്താ മുട്ടായി, ലഡു ഇതൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ വൈകിട്ട് ദീപസ്തംഭമുണ്ട്, എന്താ ഫുൾ ചുറ്റുവിളക്കൊക്കെ കത്തിച്ചിട്ട് ഭഗവാന്റെ പിറന്ന നാൾ ഗംഭീരാക്കണം എന്നാണ്, കഴിയാവുന്ന രീതിയിൽ ഗംഭീരാക്കണം എന്നാണ് ആഗ്രഹം. പക്ഷേ അതിന് നല്ല മഴയാണ്. മഴ കാരണം എങ്ങനെ ദീപസ്തംഭമൊക്കെ കത്തിക്കുമെന്ന് അറിയില്ല, നല്ല മഴയാണ്. എങ്കിലും എങ്ങനെയായിരുന്നാലും ഇനിയിപ്പോൾ കത്തിക്കാൻ പറ്റിയാലും ഇല്ലെങ്കിലും അതൊക്കെ ഭഗവാന്റെ അനുഗ്രഹമായിട്ട് തന്നെ കാണുക, അല്ലാണ്ട് അതിലൊന്നും ഒരു നെഗറ്റിവിറ്റിയും കാണുന്നില്ല. അപ്പോൾ എന്താ നിങ്ങൾക്കും എന്താ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പോൾ ഇന്നത്തെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ നമ്മുടെ കർക്കിടകം അവസാനിക്കുന്ന ദിവസമാണല്ലേ ഇന്ന്. അപ്പോൾ എല്ലാവർക്കും അതറിയായിരിക്കുമല്ലോ. അപ്പോൾ കർക്കിടകത്തില് രാമായണ പാരായണം തുടങ്ങിയവരൊക്കെ ഇന്ന് തന്നെ ഭഗവാന്റെ അനുഗ്രഹത്താൽ രാമായണം പൂർത്തീകരിക്കാൻ സാധിച്ചോ? ഭഗവാന്റെ കാൽക്കല് രാമായണം പാരായണം ചെയ്ത് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ടോ? എനിക്ക് എന്തായാലും സാധിച്ചു. ഞാൻ ആദ്യം ആദ്യം കുറേ ശ്ലോകങ്ങൾ വായിച്ച് വായിച്ച് പിന്നെ കഴിഞ്ഞ ആഴ്ചയൊക്കെ കുറച്ച് കുറച്ചായിരുന്നു വായിക്കാനുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു, എനിക്കാണെങ്കിൽ വലിയൊരു ആഗ്രഹമായിരുന്നു എന്താണെന്ന് വെച്ചാൽ കർക്കിടകം എപ്പോഴാണോ അവസാനിക്കുന്നത് ആ ദിവസം തന്നെ രാമായണം പാരായണം ചെയ്ത് ഭഗവാന്റെ കാൽക്കൽ സമർപ്പിക്കണമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു, ഭഗവാനെ ഇനിയിപ്പോൾ അതിന് മുന്നേ എനിക്ക് സമർപ്പിക്കേണ്ടി വരുമോ, അധികം ശ്ലോകങ്ങളൊന്നും ഇല്ലേന്ന് വിചാരിച്ചു. പക്ഷേ നോക്കുമ്പോൾ കൃത്യമായിരുന്നു, ഓരോരോ ശ്ലോകങ്ങളും കൃത്യമായിരുന്നു. എനിക്ക് ഇന്നേക്ക് ഒരു ശ്ലോകം ഒരു ചെറിയൊരു ശ്ലോകം രാമായണത്തിൻ്റെ എന്താ രാമായണത്തിന്റെ ഫലശ്രുതി എന്നല്ലേ അവസാനം യുദ്ധകാണ്ഡത്തിന്റെ അവസാനം അതുണ്ടാവുക. അപ്പൊ ആ രാമായണത്തിന്റെ ഫലശ്രുതി ഇന്നേക്കായിട്ട് എനിക്ക് ഉണ്ടായിരുന്നു വായിക്കാൻ ആ ഒരു ശ്ലോകം. ഭഗവാന്റെ അനുഗ്രഹമായിട്ട് കാണുന്നു അത്. അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു പ്രത്യേകത കൂടെ ഉണ്ട്. അപ്പോൾ ഇന്ന് രാമായണം പാരായണം ചെയ്ത് കർക്കിടകത്തിലെ അവസാനിപ്പിക്കേണ്ട ദിവസമാണ്. അല്ലാണ്ടും രാമായണം നമുക്ക് എപ്പോൾ വേണമെങ്കിലും വായിക്കാം കേട്ടോ. ഇന്ന് കർക്കിടക ദിവസം മാത്രമേ വായിക്കാവൂന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഭക്തന്മാർക്ക് എപ്പോഴും വേണമെങ്കിലും രാമായണവും ഭഗവത്ഗീതയും മഹാഭാരതവും ഭാഗവതവും ഒക്കെ എപ്പോഴും ഭഗവാന്റെ കാൽക്കല് സമർപ്പിച്ചിട്ട് നമുക്ക് എന്താ പാരായണം ചെയ്യാം കേട്ടോ. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ വൃന്ദാവനത്തിലൊക്കെ എന്തൊരു ആഘോഷമായിരിക്കും അല്ലേ? ഞാനിങ്ങനെ ചിന്തിച്ചിരുന്നു ഇന്നലെയൊക്കെ, എൻ്റെ ഭഗവാനെ, ഭഗവാൻ ജനിച്ച് വളർന്ന സ്ഥലമാണ്. അപ്പൊ അവിടെ 12 മണിക്കാണ് ഭഗവാൻ, അർദ്ധരാത്രിയാണല്ലോ ഭഗവാൻ, നമ്മുടെ ഭഗവാൻ ജന്മമെടുത്തത്. അപ്പൊ എനിക്ക് പറയുമ്പോ ഇതാ കോരിത്തരിക്കുക, അതാ എൻ്റെ കയ്യിൽ രോമാഞ്ചാണ് എന്നമോ. അപ്പൊ ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെയൊക്കെ എന്തായിരിക്കും ആ വൃന്ദാവനത്തിലേക്ക് അവസ്ഥ എന്ന്. ഇപ്പൊ എന്തൊരു ആഘോഷമായിരിക്കും ഗോപി ഗോപന്മാരൊക്കെ കൂടിയിട്ട് മധുരയിലും വൃന്ദാവനത്തിലൊക്കെ. അതൊക്കെ ഒരിക്കലും നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് പോണമെന്നുണ്ട്. ഈ ശ്രീകൃഷ്ണ ജയന്തി സമയത്ത്, ഭഗവാന്റെ അഷ്ടമിരോഹിണി സമയത്ത് കാണാൻ പോകണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. അതിനൊക്കെ സാധിക്കട്ടെ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, നിങ്ങൾ അവിടെ എത്തിയൊരു സുഖം കിട്ടും. അത്ര സുഖം കിട്ടില്ലെങ്കിലും, അവിടെ എത്തിയതിൻ്റെ അത്ര സുഖം കിട്ടില്ലെങ്കിലും മനസ്സിൽ വല്ലാത്തൊരു കുളിര് പോരും കേട്ടോ നമുക്ക്. അപ്പൊ നിങ്ങളൊന്ന് വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്ക് അവിടെയുള്ള ആഘോഷത്തെക്കുറിച്ച്. ഓ, നമുക്കെല്ലാവർക്കും, ആഗ്രഹിക്കുന്നവർക്ക് എല്ലാവർക്കും അവിടെയൊക്കെ പോയിട്ട് ഭഗവാന്റെ ആ ഗോപിഗോപന്മാരുടെ എല്ലാം കണ്ട് രസിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ജയ ശ്രീ രാധേ രാധേ.